വടകര ചോയ്യോത്ത് ഭഗവതി ക്ഷേത്ര തിറ മഹോത്സവത്തിന് തുടക്കമായി. പരിപാടിയുടെ ഭാഗമായുള്ള സാംസ്കാരിക സമ്മേളനം മാധ്യമപ്രവർത്തകൻ MV Nikesh Kumar ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വടകര ചോയ്യോത്ത് ഭഗവതി ക്ഷേത്ര തിറ മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം മാധ്യമപ്രവർത്തകൻ MV Nikesh Kumar ഉദ്ഘാടനം ചെയ്തു.
ചോയ്യോത്ത് ഭഗവതി ക്ഷേത്രത്തിന്റെ കാര്യത്തിനകത്ത് മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള വേറിട്ട് നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തന്നെ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ പരിസരത്ത് തന്നെ സാംസ്കാരിക കേന്ദ്രങ്ങളുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ പ്രധാനമായും സാംസ്കാരിക കേന്ദ്രം പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഞാനിപ്പോൾ വടകരയിലെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ ഫാൽക്കെ ഫിലിം സൊസൈറ്റി നടത്തുന്ന തിയേറ്റർ കണ്ടു, അവർ നടത്തുന്ന ലൈബ്രറി കണ്ടു. ആ ലൈബ്രറി തന്നെ പുസ്തക വായന പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി വ്യത്യസ്തങ്ങളായ സമിതികൾ ഉണ്ടാക്കി നാടിൻ്റെ ഓരോ ഭാഗത്തും സഞ്ചരിക്കുന്നു എന്നുള്ള പ്രത്യേകതയും കണ്ടു. എപ്പോഴും ഭക്തി, ദൈവവിശ്വാസം എന്നൊക്കെ പറയുന്നത് മനുഷ്യനെ വലിയ തോതിൽ ആത്മവിശ്വാസമേകും, ആളുകൾക്ക് ധൈര്യമുണ്ടാക്കും എന്നൊക്കെ പറയുമ്പോൾ തന്നെയും അതൊരു സാംസ്കാരിക സമുച്ചയമായി വളർത്തുക എന്ന് പറയുന്നത് അതിൻ്റെ ചുറ്റുപാടുമുള്ള ആളുകളുടെ പ്രഥമ കർത്തവ്യമാണ്. നമുക്കെപ്പോഴും തെയ്യം കാണാൻ പോകാം, വെടിക്കെട്ട് കാണാൻ പോകാം, അല്ലെങ്കിൽ ഉത്സവമാണെങ്കിൽ ആനയും അമ്പാരിയും ഒക്കെ കാണാൻ പോകാം. അത് നമ്മുടെ വർണ്ണ കാഴ്ചകളാണ്, നമ്മുടെ ജീവിതത്തിലെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്, നമ്മളതൊക്കെ ചെയ്യുന്നു. അതേസമയം തന്നെ ലോകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നത് സംബന്ധിച്ചിട്ടുള്ള വ്യക്തത നൽകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ലൈബ്രറികൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്.
നവംബർ 26 മുതൽ 28 വരെ നടക്കുന്ന തിറ മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്ന് പുലർച്ചെ 5 മണിക്ക് കൊടിയേറ്റവും ഉച്ചയ്ക്ക് അന്നദാനവും വിവിധ കലാരൂപങ്ങളും അരങ്ങേറി. മഹോത്സവത്തിന്റെ രണ്ടാം ദിനമായ നാളെ പൂക്കലശം വരവും ചെണ്ടമേളവും ഉണ്ടായിരിക്കും. സാംസ്കാരിക സമ്മേളനത്തിൽ കമ്മിറ്റി പ്രസിഡന്റ് രമേശൻ K അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ ലീബ PP സ്വാഗതവും K Pavithran നന്ദിയും പറഞ്ഞു. ശേഷം രാത്രി നൃത്തനിശയും കലാഭവൻ മണി ഫൗണ്ടേഷൻ പുരസ്കാരം നേടിയ അനുശ്രീയും കലാകാരന്മാരും അണിനിരന്ന അരങ്ങാവിഷ്കാരവും വേദിയിൽ അരങ്ങേറി.
മരടി മാരടി മാരടി മച്ചി പയ്യേ.
പൂനിലാവ് തീർത്ത കള്ളനല്ലേ, ഇന്നീ കംസനെയും കൊന്നൊടുക്കി ഗരുഡ വാഹനത്തിലേറി വാ. ആരും കാണാതെത്തുന്നു രാധ, ആയ പെണ്ണേ നീ ഒരു മായ. പയ്യനെ കറന്നു വെച്ചു പാൽക്കുടം നിറച്ചു വെച്ചു പാലാഴി തിങ്കളായി വന്ന രാധ. പാട്ടും മറന്നു വെച്ചു പട്ടുടുത്തു പൊട്ടു തൊട്ടു പത്മനാഭ പൂജ ചെയ്ത കൃഷ്ണഗാഥ. നന്ദലാല ഹേ നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്റെ ലീല.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.